കരണ്ട് പാസ് ചെയ്യുന്നത് ഫീൽ ചെയ്തു, അല്ലെങ്കിൽ കാറ്റ് വരുന്ന പോലെ ഫീൽ ചെയ്തു, തണുപ്പ് അനുഭവപ്പെട്ടു, ചൂട് അനുഭവപ്പെട്ടു. ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെട്ടു. ഓക്കെ, പക്ഷെ സ്റ്റിൽ പരിശുദ്ധാത്മാവ് വന്നോ എന്ന് അടുത്ത പോയിന്റ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് നിങ്ങളെ തൊട്ടത്, ദൈവത്തിന്റെ സാന്നിധ്യമാണ് നിങ്ങളെ തൊട്ടത്, അവന്റെ ഒരു കഴിവാണ് നിങ്ങളെ തൊട്ടത്. പക്ഷെ അവൻ നിങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവ് നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യേശു ക്രിസ്തു നമ്മുടെ രക്ഷകനായിരിക്കണം. യേശു ക്രിസ്തു മാത്രം നമ്മുടെ രക്ഷകനായാൽ അതാണ് the number one qualification to receive Holy Spirit. പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനുള്ള ഏറ്റവും ആദ്യത്തെ ക്വാളിഫിക്കേഷനാണ് എന്ത്? യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരെ ഞാൻ കൂട്ടിവെച്ച പാപങ്ങളെല്ലാം നോക്കുവാണെങ്കിൽ ഞാൻ പോകുന്ന ഒരു ലക്ഷണവും ഇല്ല എന്ന് വിചാരിക്കുന്നവർ എത്ര പേരുണ്ട്? കമോൺ, ആരുമില്ലേ? ഒരാളുമില്ലേ? ഒരാളുമില്ലേ? ഉണ്ട്. ആ, നമ്മളിങ്ങോട്ട് വന്നേ. ഭാഗ്യവാന്മാർ അവർ സ്വർഗരാജ്യം. ആ, ആത്മാവിൽ ദരിദ്രരാരാണ്? ആരാണ്? പാപികൾ, യേശുവിനെ അറിയത്തില്ലാത്തവരാണ്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് അല്ലേ? നമുക്കിനി വേണോ? നമുക്കിനി വേണോ? നമുക്ക് സ്വർഗരാജ്യം ലഭിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. നമുക്ക് ക്രിസ്തുവിലുള്ളവർക്ക് സ്വർഗരാജ്യം ലഭിച്ചു കഴിഞ്ഞു. അപ്പം നിനക്കിനി വേണ്ടത് ഒരു ബോധ്യമാണ്, നീ ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവുക എന്നുള്ളത്. ആരാ നിന്റെ ഹൃദയത്തിലുള്ളത്? ഉറപ്പാണോ? നിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവുണ്ട്, അല്ലെങ്കിൽ യേശു രക്ഷകനെന്ന് വിശ്വസിക്കുന്നു? Yes, then go and sit. Hallelujah. Praise the Lord. ബോധ്യമായി. ഇതാണ് പലർക്കും ബോധ്യമില്ല. എന്താണ് ബോധ്യമില്ലാത്ത? രക്ഷകനാണോ? കർത്താവ് ഉണ്ടോ? എന്തെങ്കിലും ഫീലിംഗ് ഒന്നും വന്നില്ലല്ലോ. നിങ്ങൾക്ക് ഫീലിംഗ് വന്നാലും ഫീലിംഗ് വന്നില്ലെങ്കിലും യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നത് വിശ്വാസത്താലാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവൃത്തിയിൽ രണ്ടാമത്തെ അധ്യായം നമ്മൾ കാണുന്നു. രണ്ടാമത്തിന്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ.
ദൈവം അരുളി ചെയ്യുന്നു,
എല്ലാ മനുഷ്യരുടെയും മേല് എന്റെ ആത്മാവിനെ ഞാൻ പകരും.
എന്റെ ആത്മാവിനെ ഞാൻ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ പുത്രിമാരും പ്രവചിക്കും. Praise the Lord.
Praise the Lord.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. പറയൂ.
സകല ജനത്തിന്റെ മേലും.
ഞാൻ എന്റെ ആത്മാവിനെ തരും.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എനിക്ക് വരും.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എനിക്ക് വരും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കും.
പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കും.
പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കും.
പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കും.
ഞാൻ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്.
പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്.
പരിശുദ്ധാത്മാവ് എന്നും എന്നിൽ വസിക്കും.
പരിശുദ്ധാത്മാവ് എന്നും എന്നിൽ വസിക്കും.
എൻ്റെ സ്വഭാവം ക്രിസ്തുവിന്റെ സ്വഭാവമായി മാറും.
എൻ്റെ സ്വഭാവം ക്രിസ്തുവിന്റെ സ്വഭാവമായി മാറും.
നമ്മുടെ സ്വഭാവം മെയിൻറ്റെയിൻസ്, നമ്മുടെ സ്വഭാവം നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ അഭിഷേകം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന് കിട്ടിയ അഭിഷേകം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വീട്ടിൽ പോയിട്ട് അടിപിടി കൂടി കഴിഞ്ഞാൽ ഇതങ്ങ് പോയി കിട്ടും. മനസ്സിലായോ? ഇത് അങ്ങ് ഒരു നിധി കണ്ടെത്തിയ ഒരു പറമ്പ്, ഒരു മനുഷ്യൻ നിധി കണ്ടെത്തി. എന്നിട്ട് അവനുള്ളതെല്ലാം വിറ്റിട്ട് ആ നിധി ഉള്ള സ്ഥലം അവൻ വിലക്കെടുത്തു, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അഭിഷേകം കിട്ടിയാൽ ആ അഭിഷേകത്തെ പൊന്നുപോലെ നിങ്ങൾ സൂക്ഷിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ അഭിഷേകത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? പൊന്നുപോലെ സൂക്ഷിക്കണം. അതാണ് ആ ഒരു വിശ്വസ്തതയിൽ മാത്രമായിരിക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് പകരുന്നത്. ഇതെങ്ങനെയാ പൊന്നുപോലെ സൂക്ഷിക്കുന്നത്? നിന്റെ സ്വഭാവത്തിലൂടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ റുഹാധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ കാണിക്കണം. The original person of the child of Jesus. യേശുക്രിസ്തുവിന്റെ ഒറിജിനൽ ചൈൽഡിന്റെ സ്വഭാവം നിങ്ങൾ കാണിക്കണം. കാണിക്കോ? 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 എന്താ ഈ ഒറിജിനൽ സ്വഭാവം? യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കുക, അതാണ് ഏറ്റവും വലുത്. യേശുക്രിസ്തുവിനെ പോലെ നീ ജീവിച്ചാൽ ഈ അഭിഷേകം നിന്റെ ജീവിതത്തിൽ എപ്പോഴും പോകാതെ കാത്തു കാത്ത് ഉണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ വീണ്ടും നിങ്ങളൊരു റൂഹ ധ്യാനത്തിന് വരുമ്പോൾ പുത്തൻ അഭിഷേകം, എ ഫ്രഷ് അനോയിന്റിങ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്കറിയാം, ഇവിടെ ഒരു ചേട്ടനുണ്ട്, നമ്മുടെ ജോയി ചേട്ടൻ. അദ്ദേഹം 20ഓ 22ഓ ധ്യാനം കൂടി ഈ ഒരു വർഷം മുഴുവനും. ഇപ്പൊ 1.5 വർഷമായി ഒറ്റ ഒന്നോ രണ്ടോ ധ്യാനത്തിന് അദ്ദേഹത്തിന് മിസ്സായിട്ടുള്ളൂ. ബാക്കി എല്ലാ ധ്യാനത്തിനും അദ്ദേഹം തുടർച്ചയായിട്ട് വന്നു. കാരണം അദ്ദേഹം പറഞ്ഞതിനോട് ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ തളം കെട്ടി കിടക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എളുപ്പത്തിൽ എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടത്? പരിശുദ്ധാത്മാവ് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് പരിശുദ്ധാത്മാവിന്റെ നദിയിലേക്ക് നിങ്ങൾ അങ്ങ് എടുത്ത് ചാടുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവ സ്പോഞ്ച് പോലെയായി മാറി. സ്പോഞ്ചിന് രണ്ട് പ്രത്യേകതയുണ്ട്. സ്പോഞ്ച് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? വെള്ളം സ്പോഞ്ചിലുമാകും, സ്പോഞ്ച് വെള്ളത്തിലുമാകും. ഹല്ലേലൂയ.
Hallelujah.
അതുപോലെയാണ് നിങ്ങൾ ക്രിസ്തുവിലുള്ളത്. ക്രിസ്തു നിങ്ങളിലും നിങ്ങൾ ക്രിസ്തുവിലും. ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധാത്മാവ് നിങ്ങളിലും നിങ്ങൾ പരിശുദ്ധാത്മാവിലും. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് വലിയൊരു നദി ഒഴുകുവാണെങ്കിൽ എടുത്തങ്ങ് ചാടുക. ആരാണ് ആ നദി? പരിശുദ്ധാത്മാവെന്ന നദി. അതിലേക്ക് നിങ്ങൾ എടുത്തു ചാടുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഹല്ലേലൂയ.
Hallelujah.
പെട്ടെങ്കിൽ ഒരിക്കലും അഭിഷേകം തൊടത്തില്ല. കാരണം നിങ്ങളുടെ വ്യാകുലതയാണ് most important things in your life. നിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? വ്യാകുലത. മനസ്സിലായോ? അപ്പൊ നീ ഇവിടെ എന്ത് ചെയ്യണം? അപ്പോൾ ആ പ്രിയോറിറ്റി മാറ്റിവെച്ച് യേശുവിന് പ്രിയോറിറ്റി നൽകണം. പരിശുദ്ധാത്മാവിന് പ്രിയോറിറ്റി, ഫസ്റ്റ് പ്ലേസ് ദൈവത്തിന് കൊടുക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരും.
Hallelujah.
ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരാരാ ഉള്ളത് ഇവിടെ? എല്ലായിടത്തും നോക്കിയാലും പ്രശ്നമാണ്. ജോലി പ്രശ്നമുണ്ട്, പൈസയുടെ പ്രശ്നമുണ്ട്, അല്ലേ ചേട്ടാ? അല്ലേ? ഹലോ MB, correct അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? യാ, നിങ്ങൾക്ക് എല്ലായിടത്തും പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? പണമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, പിന്നെ സമാധാനമില്ലാത്ത പ്രശ്നമുണ്ട്, ഭാര്യയും ഭർത്താവുള്ള പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പിള്ളേരുടെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നത്തിന്റെ നടുവിലെല്ലാം കൂടെ നിന്നിട്ട് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പറ്റുമോ? അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ശരി, പ്രശ്നങ്ങൾ അവിടെയാണ്. നിങ്ങൾ ആ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കയറി നിൽക്കരുത്. പ്രശ്നത്തിൽ നിന്ന് പുറത്തിറങ്ങുക, എന്നിട്ട് ദൈവത്തിലേക്ക് ചാടുക, പരിശുദ്ധാത്മാവിലേക്ക് ചാടുക. ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. ഈ ജീവിതത്തിൽ നടക്കത്തില്ല. മനസ്സിലായോ? ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ 160 പേരും പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം.
Hallelujah.
Praise the Lord. ഇത്രയ്ക്കും ആൾക്കാർ വന്ന് അവർ പരിശുദ്ധാത്മാവിനാൽ നിറയണം. നിറഞ്ഞെങ്കിൽ എനിക്ക് മറ്റുള്ളവരോട് പറയണം. അങ്ങനെ ഞാനൊരു ഒരു റെപ്രസെൻറ്റേറ്റീവായി മാറും റൂഹാധ്യാനത്തിന്റെ. ഹല്ലേലൂയ. അതാണ് നമ്മുടെ കോൺസെപ്റ്റ്, അതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇവിടെ ഈ ലോകത്ത് ഒരിടത്തുമില്ലാത്തൊരു ധ്യാനം ഇത്. നിങ്ങൾ എവിടെയെങ്കിലും പോയി ഇതുപോലത്തെ ഒരു ധ്യാനം കാണൂല. ഹല്ലേലൂയ.
Hallelujah.
അത് ഞാൻ കൂടെ കൂടെ പറയുന്നതല്ല, നിങ്ങൾക്ക് തന്നെ അത് ബോധ്യമാവും. ഒന്നൊന്ന് ആലോചിക്കുക. നമുക്ക് ഈ ജോയിച്ചേട്ടനോട് ചോദിച്ചാൽ ആദ്യം പ്രസംഗിച്ച പ്രസംഗം ഞാൻ ഇപ്പോഴെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ കർത്താവ് അതിന്റെ തക്ക സമയത്ത് തരും. ഹല്ലേലൂയ.
Hallelujah.
നീ വാ തുറക്കുമ്പോൾ നിന്റെ വായിൽ എന്റെ വചനം ഉണ്ടാവും എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് 1000 പേരോ 10,000 പേരോ ലക്ഷം പേരോ എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ 4, 3, 7 പേരുടെ മുമ്പിൽ പ്രസംഗിക്കാൻ കഴിവില്ലാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ.
എനിക്ക് മനുഷ്യന്മാരുടെ മുമ്പിൽ പ്രസംഗിക്കാൻ കഴിവില്ലായിരുന്നു. ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. എന്നെ ആദ്യം ഞാൻ സെമിനാരിലായിരുന്നപ്പോൾ സെമിനാരിലെ അച്ഛന്മാരെന്നോട് പറഞ്ഞു, ഇന്ന് എല്ലാവരും വന്ന് സ്റ്റേജിൽ നിന്ന് എന്തെങ്കിലും പ്രസംഗിക്കണം. എനിക്കൊന്നും അറിയത്തില്ല, എന്താ പ്രസംഗിക്കേണ്ടത്, പ്രസംഗം എന്താണെന്നറിയില്ല. അവർ വന്ന് വന്ന് മൈക്ക് പിടിച്ചപ്പോഴത്തേക്കും ഞാൻ കരയാൻ തുടങ്ങി. അതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രസംഗം, കരച്ചില്ല. ഹല്ലേലൂയ. ജനങ്ങളുടെ മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ വിഷമിച്ച് പേടിച്ച് കരഞ്ഞു പോയി. Praise God. പക്ഷെ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നപ്പോൾ അധ്യായം മാറി, ചരിത്രം മാറി.
Hallelujah.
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 അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നാൽ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ നിനക്ക് പറ്റും. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ. എത്ര ഞാൻ ഇന്നലെ എൻ്റെ റൂമിലേക്ക് രണ്ട് കുട്ടികൾ വന്നു, 8ാം ക്ലാസ് പഠിക്കുന്ന രണ്ട് പിള്ളേർ. അവർ വന്നിട്ട് ഞാൻ ചോദിച്ചു, ആദ്യം എടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ആഗ്രഹം? കളക്ടറാകണം. ഹല്ലേലൂയ. കളക്ടറാകണമെന്ന്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ശുശ്രൂഷയിൽ പോയപ്പോൾ എനിക്കൊന്നൊരു 50 പിള്ളേർ വന്നു, കുഞ്ഞു പിള്ളേരാണ്, 2-ല് 4-ല് 5-ല് 10-ലൊക്കെ പഠിക്കുന്ന പിള്ളേരെല്ലാവരും കൂടെ നിന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരൊറ്റ പ്രാർത്ഥന, കർത്താവേ ഇവരെല്ലാം സിവിൽ എക്സാം പാസ്സാകട്ടെ, ഇവരെല്ലാം IPS ഓഫീസേഴ്സും IAS ഓഫീസേഴ്സുമായി മാറട്ടെ. ഹല്ലേലൂയ.
Hallelujah.
അവരുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയായിരുന്നു. അപ്പൊ ദൈവം ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പ്ലാൻ നിങ്ങൾ വന്ന് ചേരുന്നതിന് മുൻപ് തന്നെ നിന്റെ ആഗ്രഹം ദൈവം മറ്റുള്ളവരിലൂടെ നിന്നോട് പറഞ്ഞു തരും.
Amen.
Hallelujah.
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 അപ്പോൾ നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ നീ ഏത് അങ്ങേയറ്റം വരെ എത്തും. ഹല്ലേലൂയ.
Hallelujah.
വേറൊരു കാര്യം പറഞ്ഞുതരാം. നിന്റെ ഹൃദയത്തെ നിനക്ക് മുറുകെ പിടിക്കാൻ സാധിക്കുമെങ്കിൽ നിന്റെ ലിമിറ്റേഷൻ ആകാശമാണ്. എത്ര പേർക്ക് മനസ്സിലായി? അവസാന
അവസാന ദിവസങ്ങളിൽ
ദിവസങ്ങളിൽ എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വരും, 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 എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വരും.
എല്ലാ എന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും. എന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും. എന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും. എന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും. എന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭാഷാവരം സംസാരിക്കുന്നവർ എത്ര പേരുണ്ട്? ഒന്ന് കൈ പൊന്തിച്ച്. എല്ലാവരും ഭാഷാവരം സംസാരിച്ചു, എല്ലാവരും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചു, അവർ സ്നാനപ്പെട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ മുഖം നോക്കത്തില്ല ദൈവം. നിന്റെ മേൽ അഭിഷേകം പകരുമ്പോൾ നീ കറുത്തവനാണോ വെളുത്തവനാണോ, നിനക്ക് പല്ലുണ്ടോ പല്ലില്ലയോ, അല്ലെങ്കിൽ നീ പണക്കാരനാണോ നീ പാവപ്പെട്ടവനാണോ ഒന്നും കർത്താവ് നോക്കത്തില്ല. നിന്റെ ഹൃദയം നോക്കും. നിനക്ക് ആഗ്രഹമുണ്ടോ അത് നിനക്ക് സംഭവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര പേര് സന്തോഷിക്കുന്നു?
യേശുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്.
ആരാധിക്കാൻ വേണ്ടി. ഞാൻ ജനിച്ചത് യേശുവിനെ സ്തുതിക്കാൻ വേണ്ടിയാണ്.
ഞാൻ ജനിച്ചത് യേശുവിനെ സ്തുതിക്കാൻ വേണ്ടിയാണ്.
യേശുവിനെ സേവനം ചെയ്യുവാനാണ്.
യേശുവിനെ സേവനം ചെയ്യുവാനാണ്.
ഞാൻ ജനിച്ചെന്തിനാ?
യേശുവിനെ സേവനം ചെയ്യുവാൻ.
യേശുവിനെ Servant, just a servant of the Lord.
സേവനം ചെയ്യുവാൻ.
ദൈവത്തിന്റെ ദാസനാകാനും ദാസിയാകുവാനാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. Glory to God. അപ്പോൾ ആരാധിക്കാൻ സമയം വേണം. നിങ്ങളുടെ ജീവിതത്തിൽ ആരാധിക്കാൻ സമയം വേണം. കർത്താവ് പറഞ്ഞത്, നീ ആ മലമുകളിലും പോകത്തില്ല, ഈ മലമുകളിലും പോകത്തില്ല. സമയം വരുന്നു, പിതാവായ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കേണ്ട സമയം വരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യത്തിലും ആത്മാവിലും ആരാധിക്കേണ്ട സമയം വരുന്നു. Glory to God. നീ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ദൈവത്തെ ആരാധിക്കാം. Praise God. നീ കച്ചവടം നിൽക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കാം. Glory to God. നീ ജോലി ചെയ്യുമ്പോഴും ദൈവത്തെ ആരാധിക്കാം. നീ ബാത്റൂമിലാണെങ്കിലും ദൈവത്തെ ആരാധിക്കാം. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ദൈവത്തെ ആരാധിക്കാം. Glory to God. അത്രയ്ക്കും പ്രിവിലേജ് നമുക്കുണ്ടല്ലേ? ഉണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇപ്രാവശ്യം എത്ര പേരെ കൊണ്ടുവന്നു? നിങ്ങൾ രണ്ടുപേരും കൂടെ കൂട്ടി 10 അല്ലേ? അടുത്ത പ്രാവശ്യം നിങ്ങൾ ഒരു 20 പേരെ കൊണ്ടുവരട്ടെ. ഹല്ലേലൂയ. I prophesy. ഞാൻ പ്രവചിക്കുക. യെസ്. ഒരു താലന്ത് കിട്ടിയവൻ കുഴിച്ചിട്ടു, 2 താലന്ത് കിട്ടിയവൻ രണ്ടാക്കി, നാലാക്കി, 5 10ആക്കി. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് 20 മാറട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ എത്ര പേര് നമ്മൾ ആരാധിക്കാൻ പോവാ? ആരാധിക്കാൻ പോവാ കർത്താവിനെ? റെഡിയാണോ? ഈ ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് മുട്ടുകുത്താം, നിങ്ങൾക്ക് എല്ലാം മറന്ന് കർത്താവിനെ ആരാധിക്കാം, കരയാം, ചിരിക്കാം. നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ വികാരങ്ങൾ മുഴുവനും കർത്താവിന് കൊടുക്കാം. നിങ്ങൾക്ക് നിന്നുകൊണ്ട് ആരാധിക്കാം, മുട്ടുകുത്തി ആരാധിക്കാം, എങ്ങനെ വേണമെങ്കിലും കർത്താവിനെ ആരാധിക്കാം. You got a freedom to worship the Lord. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് ദൈവത്തെ ആരാധിക്കാൻ. കണ്ണുകളടച്ച് മനസ്സിൽ ധ്യാനിച്ച് എന്റെ പിതാവിനെ ഞാൻ ആരാധിക്കും, സത്യത്തിലും ആത്മാവിലും ഞാൻ ആരാധിക്കുമെന്ന് മനസ്സിൽ തുടർച്ചയായി സംസാരിച്ച് ഞാൻ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കും. ഞാൻ എന്റെ പിതാവായ ദൈവത്തിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുമ്പോൾ, യേശു ക്രിസ്തുവിലൂടെ ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി എന്റെ മേൽ വരികയും, ഓ ഹല്ലേലൂയ, ദൈവം എന്നിലൂടെ സംസാരിക്കുകയും ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. Thank you, my Holy Ghost.
ദൈവപിതാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ച്.
Touch the name of Jesus.
നീ മാത്രം മതി,
Take power of the Holy Ghost.
നീ മാത്രം മതി റുഹായേ,
Holy Ghost. Touch.
നീ മാത്രം
Touch.
മതി
Touch them, Lord.
റുഹായേ. നന്ദി യേശുവേ. Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit,
Fill them, Lord. Fire of the Holy Ghost.
Holy Spirit, Holy Spirit, Holy Spirit.
Thank you, Holy Spirit. Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ഒരു തലോടൽ ഇപ്പോൾ ഉണ്ട്. Okay, 1, 2, 3, in the name of Jesus. എനിക്ക് ഫീലിംഗ് ഉണ്ടോ ഇപ്പം? നിങ്ങളുടെ കയ്യിൽ ഒരു ഇലക്ട്രിക് പവർ പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടൊരു ഫീലിംഗ് ഇപ്പോൾ കടന്നു വരും. Touching. Yes, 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 yes. What you feeling it? എന്താ ഫീൽ ചെയ്യുന്നത്? ഒരു തരിപ്പ് അവിടെ, തരിപ്പ്. യെസ്, ആ, യെസ്, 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 യെസ്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? യെസ്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത് ബോബി? ഓ ഹല്ലേലൂയ. അതായത് അതിൻ്റെ അർത്ഥം ഈ റൂഹാധ്യാനത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേലുണ്ട്. ഓക്കെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. അപ്പൊ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങൾ ഈ റൂഹാ ധ്യാനത്തിലേക്ക് ഇതിൻ്റെ ശുശ്രൂഷകരായിട്ട് കർത്താവ് വിളിച്ചു എന്നുള്ള അടയാളമാണ് കർത്താവ് ഇപ്പൊ തൊട്ട് കാണിച്ചത്. ഹല്ലേലൂയ. എനിക്കറിയാം നിങ്ങളുടെ കയ്യെ തൊടും എന്ന് കർത്താവിനറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. Praise God. Hallelujah. പിന്നെ സ്വന്തമായിട്ട് ശുശ്രൂഷയുള്ളവരൊന്ന് എഴുന്നേറ്റ് അതിനൊന്ന് കയറ്റി വിടുക എന്നുള്ള ലക്ഷ്യമാണ്. Praise God. Hallelujah. അവർ കയറി പോട്ടെ. Praise God. Hallelujah. ദൈവം നിങ്ങളെ ധാരാളമായിട്ടും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് തൊട്ടവരൊന്ന് കൈവന്തിച്ച്. ഇന്ന് പരിശുദ്ധാത്മാവ്, ഞാൻ കടന്നു വന്നപ്പോൾ പലരും താഴെ വീണു, പലരും പരിശുദ്ധാത്മാവിനെ നിന്നു. നിങ്ങൾ ആ ഒരു ചൈതന്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഹല്ലേലൂയ. നമുക്കൊരു കർത്താവിനെ ആരാധിച്ച് പാടാം. ഓക്കെ,
ആരാധന
യെസ്, അവൻ മാത്രം യോഗ്യൻ.
നീ മാത്രം യോഗ്യൻ,
യെസ്, യെസ്. നിങ്ങൾ ലയിച്ചേ, അതിൽ ലയിച്ചേ, ഈ പാട്ടിലൊന്ന് ലയിച്ചേ, പൂർണ്ണമായിട്ടൊന്ന് ലയിച്ചേ.
നീ യോഗ്യൻ,
ഹോളി ഹോളി ഹോളി,
നീ മാത്രം യോഗ്യൻ,
നീ മാത്രം യോഗ്യൻ. ഹല്ലേലൂയ.
നീ മാത്രം യോഗ്യൻ, മറ്റാരിലും
യോഗ്യൻ. കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി.
മറ്റാരിലും ഉന്നതനാ, നീ മാത്രം യോഗ്യൻ, നീ മാത്രം യോഗ്യൻ.